ചിക്കൻ പെരട്ടെന്നൊക്കെ പറഞ്ഞാൽ ഒന്നൊന്നര ചിക്കൻ പെരട്ട്. കഴിഞ്ഞ ദിവസം ഡ്രീം കോക്കനട്ട് വില്ലയിൽ പോയപ്പോൾ ഇവിടുത്തെ കിച്ചണിൽ കയറി കുക്ക് ചെയ്തു. ആദ്യം തന്നെ സവാള എടുത്ത് കുരു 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 കുരുവാന്നും പറഞ്ഞ് അരിഞ്ഞെടുക്കുന്നു. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി എല്ലാം കൂടി ഇട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ട്രെന്നും പറഞ്ഞു ഒറ്റ അര. പിന്നെ ചിക്കൻ റെഡിയാക്കി വെക്കുന്നു, ഉരുളി വെക്കുന്നു, വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ഇതിലേക്ക് കാശ്മീരി ചില്ലി, നാടൻ ഗരം മസാല പൊടിച്ചതും കൂടി ചേർത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കുന്നു. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി അങ്ങോട്ട് ചേർക്കുന്നു. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പെടുത്ത് തട്ടുന്നു. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു മണം വരും. ഇനി കുരുകുരുവാന്ന് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള എടുത്ത് തട്ടുന്നു, നന്നായിട്ട് വഴറ്റുന്നു. ആവശ്യത്തിന് ഉപ്പ് അങ്ങോട്ട് ചേർക്കുന്നു, വീണ്ടും മിക്സ് ചെയ്യുന്നു. ചിക്കൻ എടുത്ത് പടക്കോ എന്നും പറഞ്ഞ് തട്ടുന്നു. Mix mix mix. അടച്ചു വെച്ച് 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിക്കുക. തുറക്കുമ്പോൾ ഇതുപോലെ ഇരിക്കും. ഒന്നും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ മാത്രം ലേശം ഉപ്പ് ചേർക്കുക, വേണമെങ്കിൽ മാത്രം. അതിനുശേഷം ഒന്നും കൂടി അങ്ങോട്ട് വറ്റിച്ച് വറ്റിച്ചെടുത്തതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടിയും കൂടി വാരി വിതറി ഒന്നങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് തീ അങ്ങോട്ട് ഓഫ് ചെയ്യുക. എൻ്റെ മോനെ, ഇതൊന്ന് കഴിച്ച് നോക്ക്.